ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നാച്ചൂസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ തട്ടുകട സ്പെഷ്യൽ കൊത്തു പൊറോട്ടയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ അതെങ്ങനെ നമുക്ക് വീട്ടിൽ നല്ല ടേസ്റ്റി ആയിട്ട് നല്ല മണമൊക്കെ ആയിട്ട് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അപ്പോൾ ഇത് ഞാൻ തണ്ടേ തയ്യാറാക്കിയതിന് ശേഷമുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നല്ല ടേസ്റ്റാണ്. ചൂടോടുകൂടി നമുക്കത് ഇതുപോലത്തെ പാനിലിട്ട് ലാസ്റ്റാണ് നമ്മൾ ഈ പാനിലോട്ടിട്ട് ഇതാക്കുന്നത്. നമ്മൾ ആവശ്യത്തിന് എടുക്കുക. അപ്പോൾ ലാസ്റ്റ് മാത്രമേ സവാളയും ചേർത്ത് കൊടുക്കുകയുള്ളൂ. അപ്പോൾ അതിന് മുന്നേ നമ്മളൊരു തയ്യാറാക്കി വലിയൊരു പാനിലോട്ട് വെച്ചിരിക്കുക. വെച്ചിട്ട് നമുക്ക് ആവശ്യത്തിനെടുത്ത് ഇതിലിട്ട് ഒരിക്കൽ കൂടെ ഒന്ന് ചൂടാക്കി മൊരിച്ചാണ് നമ്മൾ കഴിക്കുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് മല്ലിയില മാത്രം ഞാൻ ചേർത്തിട്ടില്ല, ബാക്കിയൊക്കെ ഇൻഗ്രീഡിയൻസ് നമ്മുടെ കയ്യിലുള്ളതാണ്. അപ്പോൾ മല്ലിയില ഇല്ലാത്തതുകൊണ്ട് ചേർത്തില്ല. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കണമെന്ന് ഒന്ന് കണ്ടു നോക്കാം. ആദ്യം തന്നെ ഞാനൊരു വലിയൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. കുറച്ചധികം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കണം. കാരണം ഞാനൊരു വലിയ പൊറോട്ടയിൽ ഒരു 7ഓ 8ഓ പൊറോട്ടയാണ് ഞാൻ ഇതിലോട്ടത്തേക്ക് എടുക്കുന്നത്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതിലോട്ട് തന്നെ കുറച്ച് ചെറിയ ഉള്ളി ചതച്ചതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് സവാളയാണ്. സവാളയും ചെറിയ നൈസായിട്ട് ഒരു 2 സവാള ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ടൊമാറ്റോയും ഞാനൊരു 2 ടൊമാറ്റോ എടുത്തിട്ടുണ്ട്. അതും നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇതിലുള്ള ഇൻഗ്രീഡിയൻസ് ഒന്നും നമുക്ക് പുറത്തുനിന്ന് വാങ്ങിക്കുന്ന നമ്മുടെ സ്ഥിരം നമ്മുടെ കയ്യിലുള്ള സാധനങ്ങളൊക്കെയാണ്. പൊറോട്ട മാത്രം നമ്മളിപ്പോൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്നതാണ്. അപ്പോൾ അത് നമ്മുടെ ഇപ്പോൾ രാത്രിയിലൊക്കെ കഴിക്കാൻ വാങ്ങിക്കുന്നതിൻ്റെ ബാക്കിയുണ്ടെങ്കിൽ അതിൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇതിന് വേണ്ടിയായിട്ട് പിന്നെ നമ്മളിപ്പോൾ രാത്രി വാങ്ങിച്ചതിൻ്റെ ബാക്കിയുണ്ടായിരുന്നതിനെ മാറ്റി വെച്ചാണ്. ഒരു വലിയ പൊറോട്ട 8 ഉണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ മസാല തേച്ച് കുറച്ച് ചിക്കൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പെരുംജീരകപ്പൊടി, ഗരം മസാല, ഇത് ഇത്രയും മാത്രം ഉപ്പും കൂടെ ചേർത്തൊന്ന് മിക്സാക്കിയതാണ്. അത് നമുക്കിതിലോട്ട് ഇങ്ങനെ തന്നെ ഇട്ട് കൊടുക്കുക. ഫ്രൈ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിൽ കിടന്ന് തന്നെ ഇത് കുറച്ച് സമയം കഴിയുമ്പോൾ നല്ലതുപോലെ ഒന്ന് വെന്ത് കിട്ടും. പിന്നെ അതിൽ കിടന്ന് തന്നെ മൊരിഞ്ഞും കിട്ടുന്നതായിരിക്കും. അപ്പോൾ അതിൻ്റെ അരപ്പും ഇതിൽ നിന്ന് തന്നെ കിട്ടും. ഇങ്ങനെ വെച്ചതിന് ശേഷം നമുക്കിത് തണ്ട് എണ്ണയിലിട്ട് ഞാൻ ചെറുതായിട്ടൊന്ന് മൊരിക്കാൻ നോക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ അങ്ങ് ആക്കി എല്ലാം കൂടി ഒന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ ഒന്ന് ഞാൻ എന്താ ഇതുപോലത്തെ ഈ തടിയുടെ ഈ സ്പാച്ചില എടുക്കുകയാണെങ്കിൽ നമുക്ക് ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ നല്ല വളരെ പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ അതാണ്ട് ഇതുപോലത്തെ ചിക്കനൊക്കെ കണ്ടല്ലോ, അതാണ്ട് ചെറിയ ചെറിയ പീസുകളൊക്കെ ഇതുകൊണ്ട് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് വെന്താൽ തന്നെ അതങ്ങ് ഇളകി വരുമല്ലോ. അപ്പോൾ നമുക്കിനി കൈ കൊണ്ട് പിച്ചൊന്നും ഇടേണ്ട ആവശ്യമില്ല. അത് ഇതിട്ട് തന്നെ ഞാൻ ഇതുപോലെ ഇങ്ങനെ ആക്കി കൊടുത്താണ് ചിക്കനൊക്കെ തയ്യാറാക്കി എടുക്കുന്നത്. അതുപോലെ തന്നെയാണ് ടൊമാറ്റോയൊക്കെ നല്ല വെന്ത് കിടക്കുന്ന സാധനമായിട്ട് നല്ല ഉടച്ച് ഇതാക്കി എടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നമുക്ക് ചെയ്ത് കൊടുക്കാൻ വളരെ എളുപ്പമായിരിക്കും ഇതുപോലത്തെ സ്പാച്ചിലാണെങ്കിൽ. അങ്ങനെ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ചുകൂടി ചെറിയ രീതിയിൽ ചിക്കനാക്കി എടുക്കുക. അപ്പോൾ ഞാൻ ഇതിനെ ഇതാ ചെയ്യുന്നത് വേകുന്നതനുസരിച്ച് ഞാൻ ഇതിനെ ഇതിലോട്ടിട്ട് ഇതിപ്പോൾ കുറച്ച് വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ച് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ബാക്കി ചേർത്ത് കൊടുക്കാനുള്ള മസാല പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം.
അടുത്തതായി നമുക്ക്
നമ്മളിപ്പോൾ ചിക്കൻ മസാല തേച്ചതിൽ കുറച്ച് പൊടികളൊക്കെ ചേർത്തത് കാരണം ഓവറായിട്ട് ചേർക്കണ്ട. കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെയാണ് ഇനി നമുക്ക് കുറച്ച് പെരുംജീരകത്തിൻ്റെ പൊടി കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് പൊറോട്ട എത്ര എണ്ണമാണോ ഉള്ളത് അതുകൊണ്ട് അത് ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഞാൻ കത്രിക കൊണ്ടാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇതുപോലെ എല്ലാം ഒരേ അളവിന് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ ഇഷ്ടത്തിന് കട്ട് ചെയ്തെടുക്കുക.
അപ്പോൾ കുറച്ച് മാക്സിമം ചെറിയ സൈസിൽ തന്നെ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ പൊറോട്ട കട്ട് ചെയ്തതിൽ കുറച്ച് സവാള ഞാൻ ഇവിടെ കട്ട് ചെയ്ത് വെച്ചിരുന്നാൽ കൂടെ ഇതിലോട്ടായെന്നേ ഉള്ളൂ. ഇപ്പോൾ സവാളയൊന്നും ചേർത്ത് കൊടുക്കണ്ട. പിന്നെ ഇനി ഈ പൊറോട്ട ഒന്നും ചെയ്യാതെ തന്നെ നമുക്കൊരു മുട്ട ചേർത്ത് കൊടുക്കണം. ഒരു 3-4 മുട്ട ഞാൻ ഇതിലോട്ട്, ഇപ്പം ഞാൻ പറഞ്ഞല്ലോ കുറച്ച് വലിയ അളവിലാണ് പൊറോട്ട ഉള്ളത്, അതുകൊണ്ടൊരു 3-4 മുട്ട ഞാൻ പൊട്ടിച്ച് ഇതിൻ്റെ മീതെ കൂടെ എങ്ങനെ അങ്ങ് ഇട്ട് കൊടുക്കുക. എന്നാലേ നമ്മുടെ ഈ പൊറോട്ടയിലോട്ട് നല്ല അരപ്പൊക്കെ പിടിച്ച് കിട്ടുള്ളൂ. അതുകൊണ്ട് പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് കറിയാണ്. ഞാനിപ്പോൾ ഇത് ചിക്കൻ്റെ ഗ്രേവിയാണ് എടുത്തിരിക്കുന്നത്, ചിക്കൻ കറിയുടെ ചിക്കൻ്റെ ഗ്രേവി. അപ്പോൾ അതുകൂടി എടുത്ത് നമുക്ക് ഇതിലോട്ടിട്ട് എല്ലാം കൂടി അങ്ങ് മിക്സ് ആക്കാം. നമ്മുടെ മുട്ട ഒന്നും ആവാതെ പച്ചയ്ക്കാണ് കിടക്കുന്നത്. അപ്പോൾ ആ പൊറോട്ടയുടെയും ചിക്കൻ ഗ്രേവിയും നമ്മുടെ ആദ്യം ചേർത്ത ചിക്കനും പിന്നെ ടൊമാറ്റോയും സവാളയും എല്ലാം കൂടെ ചേർത്ത് ഇതുപോലെ. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് തയ്യാറാക്കുന്ന ഒരു വിഭവമാണിത്. ഇതേ രീതിയിൽ നിങ്ങൾ തയ്യാറാക്കിയൊക്കെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ ഇതുപോലെ എന്നിട്ട് നമ്മുടെ ഈ തടി സ്പാച്ചില കൊണ്ട് തന്നെ ഇതുപോലെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ അങ്ങ് ആക്കി കൊടുക്കുക. ഇപ്പം തന്നെ ഏതാണ്ടൊക്കെ ആവും. അപ്പോൾ ഫ്ലെയിമും നമ്മളതനുസരിച്ച് വെച്ച് കൊടുക്കുക. അപ്പോൾ മുട്ടയൊക്കെ എന്നും മൊരിഞ്ഞ് കിട്ടുകയും ചെയ്യും, നമ്മുടെ പൊറോട്ടയും മൊരിയും, ഇറച്ചിയും എല്ലാം മൊരിഞ്ഞ് കിട്ടുകയും ചെയ്യും, വെള്ളമൊക്കെ വറ്റി കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇപ്പോൾ ഇറച്ചി വലിയ പീസൊക്കെ ഉള്ളതാണ് ഞാൻ ഇങ്ങനെ ആക്കി കൊടുക്കുന്നത്. അപ്പോൾ അത് ഇതുപോലെ അങ്ങ് ആക്കി ഇളക്കിയൊക്കെ കൊടുക്കുമ്പോൾ നല്ല രീതിയിൽ തന്നെ നമ്മുടെ കൊത്തു പൊറോട്ട കിട്ടും. ഞാൻ കുറച്ച് ഉപ്പാണ് ഇപ്പോൾ ചേർത്ത് കൊടുത്തത്. കുറച്ച് ഉപ്പ് കൂടി ഇതുപോലെ അങ്ങ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഇതിൽ സ്പെഷ്യലായിട്ട് സോസ് ഐറ്റംസ് ഒന്നും തന്നെ ചേർത്തിട്ടില്ല. നമ്മുടെ വീട്ടിലുള്ള ഐറ്റംസ് മാത്രം വെച്ചാണ് ഇത് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇത് ഇത്രയും മതിയാകും. ഇനി നമുക്ക് കഴിക്കാൻ ഞാനിപ്പോൾ ഒരാളുടേത് എടുത്ത് ഒന്ന് തയ്യാറാക്കുകയാണ്. അപ്പോൾ ഇതുപോലത്തെ ഒരു വലിയൊരു പാൻ വെച്ച് കൊടുത്തിട്ട് നമുക്ക് അതിലോട്ട് നമുക്ക് ആവശ്യമുള്ള ഒരാളുടെയാണോ രണ്ടുപേരുടെയാണോ എടുത്ത് കുറച്ച് ഞാനിതിപ്പോൾ ഇതിലോട്ടിട്ട് ഇനി ഞാൻ ആ പാനിൽ വെച്ചിരിക്കുന്നതിനെ നമുക്ക് കഴിക്കാൻ കൊടുക്കുന്നതനുസരിച്ച് ഇതിലോട്ടിട്ട് കുറച്ചുകൂടി ഒന്ന് മൊരിച്ചെടുക്കും. അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ ആക്കി കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് തണ്ടേ കുറച്ച് എണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്, വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് കുറച്ച് സവാള കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ലാസ്റ്റായിട്ടാണ് സവാള കൂടി ഇതിൻ്റെ കൂടെ ചേർത്ത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ മല്ലിയില എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടാണ് ചേർത്തത്. ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ അടിപൊളി ടേസ്റ്റും കുറച്ചുകൂടി മണമൊക്കെ ഇരിക്കും. നമ്മളിപ്പോൾ ഗരം മസാലയൊക്കെ ചേർത്താണ്, ഇതിൽ നല്ലൊരു ഫ്ലേവറൊക്കെയാണ്. അപ്പോൾ ഇതുപോലെ സവാളയും കൂടെ ചേർത്ത് നിങ്ങൾ നല്ല മൊരിച്ച് തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് ഇതിപ്പം ഇപ്പം തന്നെ മൊരിഞ്ഞ് കിട്ടും, നല്ലൊരു മണവും അങ്ങോട്ട് ഇളവും. അപ്പോൾ ഇവിടെ മൊത്തം നിൽക്കാൻ പറ്റാത്ത നല്ലൊരു മണമാണ്. ഇതെല്ലാം കൂടെ മിക്സിങ് ആയി ആ മുട്ട മൊരിയുന്നതിൻ്റെയും ചിക്കൻ കറി ഇതിലോട്ട് പൊറോട്ട മൊരിയുന്നതിൻ്റെയും എല്ലാം കൂടിയായിട്ടുള്ളത്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കൊത്തു പൊറോട്ടയാണ്. നിങ്ങളെല്ലാവരും ഇതുപോലെ ഒരിക്കലെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ ഈ recipe ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നതാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. ഇപ്പോൾ ഇതാ കണ്ടല്ലോ, കുറച്ചുകൂടി ഒന്ന് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെയാണ് എടുത്ത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ ഈ recipe ഇഷ്ടമായെന്ന് ഞാൻ എന്തായാലും വിശ്വസിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.